ഇതിൻ്റെ പ്രത്യേക മണം തന്നെയാണ്. ഇത് നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ആ വെളിച്ചെണ്ണയിൽ വറുക്കുന്നതിൻ്റെ പ്രത്യേക മണം തന്നെയാണ്. പിന്നെ കളറുകളൊന്നും ഇതിനകത്ത് യാതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇതതിൻ്റെ നാച്ചുറൽ കളറാണ് അതിനകത്ത് വരുന്നത്.
അതുപോലെ
അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് അത് കോരുകയാണ്. ഇനി തണുത്തതിന് ശേഷമാണ് ഞങ്ങൾ പാക്ക് ചെയ്യുന്നത്. കർഷകരിൽ നിന്ന് നേരിട്ട് പോയി ഞങ്ങൾ വെട്ടിക്കൊണ്ടുവരുന്ന കുലയാണ് ഞങ്ങൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്.
കുണ്ടറ മുക്കടയിലുള്ള BG ഫ്രഷിലാണ് നിൽക്കുന്നത്. നമ്മൾ നേരത്തെ ഇവിടെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് ചോദിക്കാറുണ്ട് ശുദ്ധമായ വെളിച്ചെണ്ണ എവിടെ കിട്ടുമെന്ന്. അപ്പം എല്ലാം ശുദ്ധമായി ലഭിക്കുന്ന കുണ്ടറയിലെ ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നേരത്തെ നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. 100% വിശ്വസിച്ച് വാങ്ങാവുന്ന വെളിച്ചെണ്ണയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇവർ തന്നെ കൊപ്ര ഇവരുടെ ഡ്രയറിൽ ഉണക്കിയെടുത്ത് ഇവിടെ തന്നെ ചക്കിലാട്ടുന്ന വെളിച്ചെണ്ണയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞു തരും. നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലേ?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഞങ്ങൾ നാടൻ തേങ്ങ കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങൾ ട്രേക്കകത്ത് വെച്ച് ഉണക്കി കൊപ്രയാക്കി ക്രഷ് മെഷീനകത്ത് ക്രഷ് ചെയ്ത് വീണ്ടും അതിനെ ഡ്രയറിനകത്ത് കയറ്റി ഉണക്കി ഞങ്ങൾ വെളിച്ചെണ്ണയാക്കി എടുക്കുന്നതാണ്. ഇതിൻ്റെ വെളിച്ചെണ്ണ ആവശ്യക്കാർ വരുമ്പോൾ ആ ആവശ്യക്കാരുടെ ആ ആവശ്യം എത്രയാണോ അതനുസരിച്ച് ഞങ്ങൾ ഇതിനകത്ത് കുപ്പിക്കകത്ത് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആട്ടി കഴിഞ്ഞാൽ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് അടിയത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ പാത്രത്തിനകത്ത് ഒഴിച്ചു വെച്ച് ഇതിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്. ഞങ്ങളുടെ വെളിച്ചെണ്ണ ശുദ്ധമാണോ എന്നറിയണമെങ്കിൽ നിങ്ങളിത് കൊണ്ടുചെന്ന് ഫ്രിഡ്ജിനകത്ത്, ഡീപ് ഫ്രീസറിലല്ല, ഫ്രിഡ്ജിനകത്ത് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉറയും. ഉറയാണെങ്കിൽ അത് ഒറിജിനൽ വെളിച്ചെണ്ണ ആണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നോക്കി തന്നെ വെളിച്ചെണ്ണ എടുക്കാം. ഞങ്ങളിവിടെ ഇത് കുപ്പിയിൽ പാക്ക് ചെയ്ത് വെക്കാറില്ല. വരുമ്പോൾ കസ്റ്റമർ കാണാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ കസ്റ്റമർക്ക് ലൈവായിട്ട് ആട്ടി തരണമെന്ന് പറയുവാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഞങ്ങൾ ആട്ടി നൽകുന്നുണ്ട്.
അങ്ങനെ പല കസ്റ്റമേഴ്സും കൊടുക്കാറുണ്ട്.
അതേപോലെ തന്നെ ഇതിനകത്ത് എള്ളാട്ടുന്നുണ്ട്, കടുകാട്ടുന്നുണ്ട്, ബദാം ആട്ടുന്നുണ്ട്. ഇതെല്ലാം ഇതിൽ തന്നെ ഞങ്ങൾ ആട്ടി നൽകപ്പെടുന്നു. ഹായ്, നമസ്കാരം. എൻ്റെ പേര് ബാലു. ഇത് എൻ്റെ സുഹൃത്ത് ഗോപകുമാർ. ഞങ്ങൾ രണ്ടുപേരും കൂടെ നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഇതിൻ്റെ പേര് BG fresh എന്നാണ്. കുണ്ടറ മുക്കടയിൽ നിന്നും നമ്മൾ കുമ്പളം പടപ്പക്കരയിലോട്ട് പോകുമ്പോൾ പഴയ സിറാമിക്സിൻ്റെ ഷോറൂം, അതേ മുക്കടയിൽ നിന്നും നമ്മൾ ആ ലെവൽ ക്രോസ് കഴിഞ്ഞ് ഒരു 100 മീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡായിട്ടാണ് ഞങ്ങളുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിലും സന്ദർശിക്കുകയുണ്ടായി. അപ്പം നമ്മൾ മലയാളികൾ പൊതുവേ ഇപ്പോൾ നമ്മളെല്ലാവരും കഴിക്കുന്ന ഭക്ഷണങ്ങൾ വിഷലിപ്തമായ ഭക്ഷണങ്ങളാണ്, മായം കലർന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയത്. വിഷലിപ്തമല്ലാത്തതും വളരെ ശുദ്ധമായതുമായ ആഹാര സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ നീ കഴിക്കുന്ന ആഹാരം ആകട്ടെ നിൻ്റെ ഔഷധം എന്നതാണ് ഞങ്ങളുടെ ഒരു ക്യാപ്ഷൻ തന്നെ ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ആഹാരം കഴിച്ചാൽ ആശുപത്രിയിൽ നമുക്ക് പൈസ കൊടുക്കേണ്ടി വരത്തില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഞങ്ങൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയത്. ഞങ്ങളുടെ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മളുടെ മുളക്, മല്ലി, മഞ്ഞൾ ഇത്യാദി സാധനങ്ങളാണ്. മുളകെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷം അടിച്ചുണ്ടാകുന്ന ഒരു സാധനമാണ്. ഞങ്ങൾ ആ മുളകിനെ ഇവിടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തണ്ടെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കസ്റ്റമർക്ക് വന്ന് കസ്റ്റമറുടെ ആവശ്യത്തിനനുസൃതമായിട്ട് ഞങ്ങൾ പൊടിച്ചു കൊടുക്കും.
അവർക്ക് ലൈവായിട്ട് വേണമെങ്കിൽ ലൈവായിട്ട് ചെയ്ത് കൊടുക്കപ്പെടുന്നു.
അത് ലൈവായിട്ട് വേണമെങ്കിൽ ലൈവായിട്ട് പൊടിച്ചു കൊടുക്കും. അതല്ല അവർക്ക് സമയക്കുറവാണെങ്കിൽ ഞങ്ങളിവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
അത് ഞങ്ങളുടെ കയ്യിൽ പല വെറൈറ്റി ഉണ്ട്. കാശ്മീരി ഉണ്ട്, പിരിയനുണ്ട്, പാണ്ടിമുളകുണ്ട്, അണക്ക് മല്ലി, മുളക്, മഞ്ഞൾ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ പൊടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതിൽ ലൈവായിട്ട് വേണമെങ്കിൽ ഞങ്ങൾ ലൈവായിട്ട് പൊടിച്ചു കൊടുക്കുന്നതാണ്. അത് കൂടാതെ തന്നെ ഞങ്ങളുടെ മില്ലറ്റിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഞങ്ങളിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ചെറുധാന്യങ്ങളുടെ 7-8 തരം ചെറുധാന്യങ്ങളുണ്ട്. ഈ ചെറുധാന്യങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ചപ്പാത്തി മിക്സ്, മില്ലറ്റ്സിൻ്റെ ചപ്പാത്തി മിക്സ്. ഇത് ഗോതമ്പ് പൊടിയും ഈ മില്ലറ്റ്സും എല്ലാം കൂടെ ചേർന്നുണ്ടാക്കിയ ചപ്പാത്തി മിക്സാണ്. ഇത് മില്ലറ്റ്സിൻ്റെ കഞ്ഞി മിക്സാണ്.
ഇതിൻ്റെ കഞ്ഞി മിക്സ്,
ഇത് കഞ്ഞിയായിട്ടും ഉപ്പുമാവായിട്ടും ഉപയോഗിക്കാം. ഇത് കൂടാതെ തന്നെ മില്ലറ്റ്സിൻ്റെ ദോശ മിക്സ് ഉണ്ട്, ഉപ്പുമാവ് മിക്സ് ഉണ്ട്, പുട്ടിൻ്റെ മിക്സുകളുണ്ട്, അതിൻ്റെ പാസ്തയുണ്ട്, അത് കൂടാതെ തന്നെ അതിൻ്റെ കുക്കീസുണ്ട്, നൂഡിൽസ് ഉണ്ട്, ഫ്ലാക്സ് ഉണ്ട്.
ബിസ്ക്കറ്റുണ്ട്,
ഇതുകൂടാതെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കി ഇവിടെ തന്നെ പൊടിച്ചെടുത്ത റാഗിപ്പൊടിയുണ്ട്, ചോളം പൊടിയുണ്ട്, പിന്നെ മില്ലറ്റ്സിൻ്റെ റസ്കുണ്ട്, 100% തവിടോടുകൂടിയ അരിയുണ്ട്, ഇത് നാടൻ കുത്തരിയുണ്ട്.
റസ്കുണ്ട്,
നമ്മുടെ ഈ കഞ്ഞി വെക്കുന്നതിനും മറ്റ് പൊടിച്ച് പുട്ടതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത് വെച്ച് തന്നെ ഞങ്ങൾ ചമ്പ പുട്ടുപൊടിയും ചമ്പ ഇടിയപ്പപ്പൊടിയും ഇവിടെ ചെയ്യുന്നുണ്ട്. അതിവിടെയുണ്ട്. ഇത് കൂടാതെ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്വസ്തി എന്ന് പറയുന്ന ഗോതമ്പ് ഉപയോഗിച്ചുള്ള ഗോതമ്പ് പൊടിയുണ്ട്.
പിന്നെ
ഇത് ഗുജറാത്തി കപ്പലണ്ടിയാണ്.
ഗുജറാത്ത് കപ്പലണ്ടിയാണ്.
ഇത് നല്ല ടേസ്റ്റാണ്. ഇത് വളരെ വലിയ ഇതാണ്. പിന്നെ കണക്ക് തന്നെ ഞങ്ങളുടെ അവിൽ വിളയിച്ചതുണ്ട്. പിന്നെ ഏത്തയ്ക്കാപ്പൊടി നമ്മുടെ
പിന്നെ കർഷകരിൽ നിന്ന് നേരിട്ട് കൊണ്ടുവരുന്ന ഏത്തയ്ക്ക ഇവിടെ തന്നെ പൊടിച്ച് നമ്മൾ പൗഡറാക്കി വെക്കുന്നതാണ്. നാടൻ ഏത്തയ്ക്ക പൊടി കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റിയതാണ്.
അതുകണക്ക് തന്നെ പിങ്ക് സാൾട്ട്, ഇന്ദുപ്പെന്ന് പറയും പിങ്ക് സാൾട്ട്. ഇത് കൂടാതെ ഇതിൻ്റെ ഇത് പൊടിയുണ്ട്, ഇതിൻ്റെ പരൽ ടൈപ്പുണ്ട്, പിന്നെ ബ്രൗൺ ഷുഗറുണ്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ പാം ഷുഗറുണ്ട്, കോക്കനട്ട് ഷുഗറുണ്ട്, പിന്നെ തന്നെ ഓർഗാനിക്കിൻ്റെ തന്നെ നമ്മളുടെ കടല, വെളുത്ത കടലയുണ്ട്, കറുത്ത കടലയുണ്ട്, പയറുണ്ട്, ഉഴുന്നുണ്ട്. ഇതെല്ലാം ഓർഗാനിക്കാണ്. പിന്നെ ഇത് ഞങ്ങൾ പാവയ്ക്ക തൈരിലിട്ട് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്. ഇത് ചമ്മന്തിപ്പൊടി, അവിലേസ് പൊടി, പിന്നെ ഉഴുന്ന് ചമ്മന്തിപ്പൊടി നമുക്ക് ഈ ദോശയ്ക്ക് ഇഡലിക്കൊക്കെ ഉപയോഗിക്കാവുന്ന, പിന്നെ ഉലുവാപ്പൊടി, ജീരകപ്പൊടി, കടുക്, പിന്നെ ഞങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ചിക്കൻ മസാല, സാമ്പാർ കൂട്ട്, രസക്കൂട്ട്, ഇത് ചമ്പ പുട്ടുപൊടി, ചമ്പ ഇടിയപ്പപ്പൊടി, പിന്നെ സ്പൈസസിൻ്റെ എല്ലാ ഐറ്റംസും സെപ്പറേറ്റ് ഉണ്ട്.
വില്ലേജ് പൊടി, വില്ലേജ് പൊടി, ഇഡലിക്കും
ഇത് കൂടാതെ കൂവപ്പൊടിയുണ്ട്.
കൂവപ്പൊടിയുണ്ട്, നമ്മൾ പാലക്കാട് നിന്നുകൊണ്ടുവന്ന
ഇത് 7 വെള്ളത്തിൽ ട്രീറ്റ് ചെയ്തെടുത്ത കൂവപ്പൊടിയാണ് ഈ സാധനം. ഇതാണ് ഞങ്ങളുടെ കൂവപ്പൊടി. ഇത് കൂടാതെ കസ്തൂരി മഞ്ഞളുണ്ട്. ഞങ്ങളുടെ കസ്തൂരി മഞ്ഞളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് മണത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കർപ്പൂരത്തിൻ്റെ മണവും ഇതിന് നമ്മുടെ ചന്ദനത്തിൻ്റെ നിറമായിരിക്കും പൊടിച്ചു കഴിഞ്ഞാൽ. ദാണ്ടെ അത് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ് കണ്ടോ. ഇത് കൂടാതെ തന്നെ ഞങ്ങൾ ഇവിടെ തന്നെ റോസ്റ്റ് ചെയ്ത കോഫിയുണ്ട്. ഈ കോഫിയുടെ പൊടിയുണ്ട്.
കോഫിയുണ്ട്, വയനാടൻ കോഫിയാണ്.
കോഫി തന്നെ ഞങ്ങൾ വയനാടൻ കോഫിയാണ്. ഈ കോഫി ചുക്ക് കോഫിയായിട്ട് ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഗോതമ്പ് പൊടിയുണ്ട്, പിന്നെ ഗരം മസാലയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്.
പിന്നെ നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ഉണ്ട്. കർഷകർ നമ്മളത് ചക്ക ഉണക്കി പൊടിച്ച് വെച്ച പൊടിയാണ്. അത് ഷുഗറുകാർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ്. നമ്മൾ ആ കഴിക്കുന്ന ആഹാരത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനൊക്കെ വളരെ ഇതിനോട് മിക്സ് ചെയ്ത് കഴിക്കാൻ ഉപയോഗിക്കാം.
ദോശയുടെ കൂടെ ഏതിൻ്റെ കൂടെ മിക്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ ചക്കപ്പൊടി.
Jack fruit powder.
കണക്ക് തന്നെ ഞങ്ങൾ ഇടുക്കിയിൽ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് എടുക്കുന്നതായ നെയ്യുണ്ട്, നാടൻ നെയ്യുണ്ട്. കണക്ക് തന്നെ കാട്ട് ചെറുതേനുണ്ട്, വൻതേനുണ്ട്, പിന്നെ പിക്കിൾസ് ഉണ്ട്. ഇത് കൂടാതെ ഈ കുർക്കുമിൽ എന്ന് പറയും, ഇത് നമ്മളുടെ ഈ മഞ്ഞളിൽ നിന്ന് എക്സ്ട്രാക്ട് എടുത്ത സാധനമാണ് ഈ കുർക്കുമിൽ. അതുണ്ട്. പിന്നെ ഫസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയും. ഇത് സാധനം നമ്മുടെ ഏറ്റവും നല്ല പ്രതിരോധ ശേഷി നൽകുന്നൊരു സാധനമാണ്. ഈ കുർക്കുമിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയിലോ പിന്നെ ബ്രെഡിലോ ഒക്കെ തേച്ച് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ജാമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണത്.
ജാമായിട്ട് ഉപയോഗിക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉപ്പിലിട്ട നെല്ലിക്കയുണ്ട്, ഉപ്പിലിട്ട ക്യാരറ്റ് ഉണ്ട്.
ഇതിനൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വിനെഗർ എന്ന് പറഞ്ഞാൽ ഓർഗാനിക് വിനെഗറാണ്. അത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വളരെ ഗുണപ്രദമായ ഒരു കാര്യമാണ്. സാധാരണ വിനാഗിരിയാണ് നമ്മൾ ഇതിനകത്ത് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന അച്ചാറിനകത്തായാലും ഏതിനകത്തും നമ്മൾ ആപ്പിൾ സിഡർ വിനെഗറിയാണ് ഉപയോഗിക്കുന്നത്.
ആപ്പിൾസിനോട് വിനാഗിരി ഉപയോഗിച്ചിരിക്കുന്നത്. കണക്ക് തന്നെ ഞങ്ങളുടെ കുരുമുളക് കണ്ടോ, നാടൻ കുരുമുളകാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പൊടിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെ കൊടുക്കുന്നത് നാടൻ കുരുമുളകാണ്. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എള്ള്, കറുത്ത എള്ള്. ഈ എള്ളിനകത്താണ് ഞങ്ങളുടെ എള്ളുണ്ടയും
എള്ളെണ്ണയും
എള്ളുണ്ട ഉണ്ടാക്കുന്നത് ഇതിനകത്താണ്. ഈ എള്ള് തന്നെയാണ് ഞങ്ങൾ ആട്ടി എള്ള് ഓയിലാക്കുന്നത്. പിന്നെ ഇത് റാഗി. ഈ റാഗിയാണ് ഞങ്ങൾ പൊടിച്ച് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനം ഇതാണ്. ഇതാണ് അവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന റാഗി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. ഇത് ഞങ്ങളുടെ എള്ളുണ്ട. ഈ എള്ളുണ്ട ഞങ്ങൾ ഈ കറുത്ത എള്ളിനകത്ത് ഉണ്ടാക്കിയതാണ് ഞങ്ങളുടെ എള്ളുണ്ട. എള്ളുണ്ട ഉപയോഗിക്കുന്ന മറയൂർ ശർക്കരയും ആ നാടൻ നെയ്യും എള്ളും കറുത്ത എള്ളുമാണ് ഇതിനു വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഓർഗാനിക് തേയിലയാണ്, 100% ഓർഗാനിക്, സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫൈഡ് ആണ്. ഇത് ബ്ലാക്ക് ടീ ഉണ്ട്, ഗ്രീൻ ടീ ഉണ്ട്, ടീ ഉണ്ട്. ഇതുകൂടാതെ ഇത് അരിയുണ്ട. അരിയുണ്ട ഉണ്ടാക്കിയിരിക്കുന്നതും ചമ്പ റൈസിനകത്ത് നമ്മളുടെ ഇത് മറയൂർ ശർക്കര ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ മറയൂർ നാടൻ മറയൂർ ശർക്കരയുണ്ട്, കരിപ്പുട്ടിയുണ്ട്. ഇത് കൂടാതെ ഈ ചുക്ക് കരിപ്പുട്ടിയുണ്ട് ഇവിടെ. ഇതെല്ലാം മറയൂരിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. പിന്നെ ചിപ്സ്, കപ്പ ചിപ്സ്, അതായത് കപ്പ ചിപ്സാണ്. കപ്പ ഉണക്കിയെടുത്ത് ചിപ്സ് ആക്കാവുന്നതാണ്. ഇത് തന്നെ ഞങ്ങളുടെ ഒരു പുതിയ പ്രോഡക്റ്റാണ്. നമ്മൾ ഈ കൂണിനകത്ത് നിന്ന് എടുക്കുന്ന പ്രോഡക്റ്റുകൾ.
ഹെൽത്ത് മിക്സ്,
ഇത് കൂണിൻ്റെ ഹെൽത്ത് മിക്സ് ആണ്. ഇത് കൂണിൻ്റെ തന്നെ പ്രോട്ടീൻ മിക്സ് ആണ്. ഇത് കൂണിൻ്റെ പായസം മിക്സ് ആണ്.
ഊണിൻ്റെ പായസം മിക്സാണ്
ഇത് കൂടാതെ ഉരുക്ക് വെളിച്ചെണ്ണ, ഇത് ബദാം ഓയിൽ, പിന്നെ കടുകെണ്ണ, ഇത് കടുകെണ്ണയാണ്. ഇതെല്ലാം ഇവിടെ ഞങ്ങളുടെ മെഷീനകത്ത് തന്നെ ഞങ്ങൾ ആട്ടിയെടുക്കുന്ന സാധനങ്ങളായിരുന്നു ഇതെല്ലാം. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ഇത് നമ്മളുടെ റോസ്മേരി, ഇത് ആവണക്കെണ്ണ, ഇത് ടൂത്ത് പൗഡർ, ഇത് കൺമഷി. ഇതെന്ന് പറഞ്ഞാൽ വെച്ചൂർ പശുവിൻ്റെ നെയ്യിൽ നിന്നെടുക്കുന്ന കൺമഷിയാണ്. പിന്നെ ഇത് മൗത്ത് വാഷ്, പിന്നെ ഫേസ് പാക്ക് ഉണ്ട്, ഹെയർ പാക്ക് ഉണ്ട്. ഇതൊക്കെ ഈ ഹെയർ പാക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ താരനൊക്കെ ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല ഒരു സാധനമാണ്. പിന്നെ ഇത് നമ്മളുടെ ചെറു ഈ സീഡുകളെല്ലാം കൂടെ പൊടിച്ച് അതിൻ്റെ കൂടെ മധുരത്തിന് ഈത്തപ്പഴവും കൂടെ ചേർത്തെടുത്തേക്കുന്ന ഒരു ഹെൽത്തി ഇതാണ്, ബോളാണ് ഇത്.
ഈ കാണുന്നത്.
നാടൻ കായ്ക്കകത്ത് ഇവിടെ ചിപ്സ് ഉണ്ടാക്കുന്നതാണ്. അത് ഞങ്ങളുടെ തന്നെ ചക്കിൽ ആട്ടിയ വെളിച്ചെണ്ണ എടുത്ത് ഓട്ടുരുള്ളിക്കകത്ത് ഒഴിച്ച് അതിനകത്താണ് ഞങ്ങൾ ഈ നാടൻ കായിട്ട് ചിപ്സ് ഉണ്ടാക്കുന്നത്. ഈ എണ്ണ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഉപയോഗിക്കത്തില്ല, അത് ഇതേപടി പുറത്ത് കളയുകയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ പുത്തൂര് മാർക്കറ്റിൽ പോയി അവിടുന്ന് നാടൻ കാ കൊണ്ടുവന്ന് അതിവിടെ പൊളിച്ച് മഞ്ഞൾ വെള്ളത്തിനകത്ത് കഴുകി അതെടുത്താണ് ഇതിനകത്ത് ഞങ്ങൾ ചിപ്സ് ഉണ്ടാക്കുന്നത്. മറ്റേ കളറുകളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് അത് കോരുകയാണ്. ഇനി തണുത്തതിന് ശേഷമാണ് ഞങ്ങൾ പാക്ക് ചെയ്യുന്നത്. ഈ നാടൻ കാ കൊണ്ടുവന്ന് ഉണക്കി, ഈ ഡ്രയറിനകത്ത് ഉണക്കി പൊടി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ ആവശ്യക്കാർക്ക് അവരുടെ ആവശ്യാനുസരണം പൊടിച്ചു കൊടുക്കും. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ് ഈ കാ പൊടിച്ചത്, നാടൻ കാ പൊടിച്ചതാണ്. ഇതാണ് ഞങ്ങളുടെ ഡ്രയർ. ഈ ഡ്രയറിനകത്ത് ഇപ്പോൾ ഇരിക്കുന്ന കൊപ്രയാണ്. ഞങ്ങൾ കൊപ്ര ആട്ടാനുള്ള കൊപ്ര ഇതാണ്ടേ ഞങ്ങൾ ചെറിയ സ്ലൈസാക്കി വെച്ചിരിക്കുകയാണ്. ഉണ്ടോ, ചെറിയ സ്ലൈസാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതാണ് ആ മെഷീനകത്തിട്ട് നമ്മൾ ആട്ടുന്നത്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കുണ്ടറ മുക്കടയിൽ സിറാമിക്സിൻ്റെ, പഴയ സിറാമിക്സിൻ്റെ ഷോറൂമിലാണ്. മുക്കടയിൽ നിന്നും കുമ്പളം പടപ്പകർ പോകുന്ന റോഡിൽ ഒരു 100 മീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഞങ്ങളുടെ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. BG fresh എന്നാണ് പേര്. ഇത് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നതിനും പിന്നെ വെളുത്തുള്ളി തേനിലിട്ട് വെക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നാടൻ തേനിനകത്താണ് ഈ വെളുത്തുള്ളി ഇട്ട് ഞങ്ങൾ വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നീ കഴിക്കുന്ന ആഹാരമാകട്ടെ നിൻ്റെ ഔഷധം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരടുത്ത് പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളോട് പറയുക. ഞങ്ങൾ എന്ത് മാറ്റം വരുത്താനും ഞങ്ങൾ തയ്യാറാണ്. പിന്നെ 100% ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞങ്ങൾ ഈ സാധനം കൊടുക്കുന്നത്. നിങ്ങൾ കൊണ്ടുപോകുന്ന സാധനത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ സാധനം അതേപടി ഞങ്ങൾ തിരിച്ചെടുക്കുന്നതാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞതായാലും ഞങ്ങൾ തിരിച്ചെടുക്കുന്നതാണ്. അത്രത്തോളം ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സംഭവം ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഇവിടെ വന്ന് പലരും വാങ്ങിച്ചതിന് ശേഷം അവർ പറഞ്ഞറിഞ്ഞാണ് ഞങ്ങൾക്ക് ഇത്രത്തോളം സെയിലായത്. ഞങ്ങൾ ഇതിന് മുമ്പ് ഇതിനൊക്കെ പ്രോഗ്രാം ചെയ്തിരുന്നു.
ഒരു വീഡിയോ ചെയ്തതാണ്.
അപ്പോൾ അതിന് നല്ല പ്രതികരണമാണ് ഉണ്ടായത്. ഇപ്പോഴും ആ കസ്റ്റമർ പല സ്ഥലങ്ങളിൽ നിന്നും വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്, ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. പിന്നെ വെളിസ്ഥലങ്ങളിലേക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങളിപ്പോൾ 2 ബ്രാഞ്ച് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരുവിധമായി ഒന്ന് ചവറയ്ക്കടുത്ത് ദളാപുരം എന്ന സ്ഥലത്തും ഒന്ന് കടപ്പാക്കടയിലുമാണ്. അത് ഇപ്പോൾ ഈ മാസമോ അടുത്ത മാസമോ ഞങ്ങൾ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ നിങ്ങളുടെ എല്ലാം സഹകരണമാണ്. ഇനിയും അത് ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.